കേരളത്തിൽ ജനാധിപത്യം മരിച്ചോ അതോ ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം വനവാസത്തിന് പോയോ അതുമല്ലെങ്കിൽ കുരിശും ക്രിസ്ത്യാനികളുമാണോ ഇവരുടെ പ്രശ്നം തൊമ്മൻകുത്തിലെ മനുഷ്യരെ കുത്തിവീഴ്ത്തരുത് കാട്ടിൽ നിയന്ത്രിച്ചു നിർത്തേണ്ട കാട്ടുനീതി നാട്ടിന് പുറത്തെടുക്കുന്നത് നിശബ്ദമായി നോക്കി നിൽക്കാനാവില്ലെന്ന് മുന്നറിയിപ്പ് നൽകി സീറോ മലബാർ സഭ പി ഫാദർ ഡോക്ടർ ടോം ഓലിക്കരോട്ട് ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത വിധം ജനവിരുദ്ധമായി മാറിയ വനംവകുപ്പിനെക്കുറിച്ചും അതിന്റെ ദുർഭരണത്തെക്കുറിച്ചുമുള്ള കടുത്ത ആശങ്കയിലാണ് ഈ കുറിപ്പ് എഴുതുന്നതെന്ന മുഖപുരിയോടെ ഫാദർ ടോം ഓലിക്കരോട്ട് ഇങ്ങനെ തുടരുന്നു കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിന് തൊമ്മൻകുത്തിലെ നാരങ്ങാനത്ത് സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശു തകർത്തുകൊണ്ട് ആരംഭിച്ചതാണ് റവന്യൂ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയുള്ള വനംവകുപ്പിന്റെ ബുൾഡോസർ രാജ്യം തകർക്കപ്പെട്ട കുരിശു സ്ഥാപിച്ചിരുന്നത് വനഭൂമിയുടെ അതിരു നിർണയിച്ചിരിക്കുന്ന ജണ്ടയ്ക്ക് പുറത്താണെന്നുള്ളതെന്ന തൊടുപുഴ തഹസിൽദാറുടെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷവും കർഷക പീഡനം തുടരുന്നത് കാണുമ്പോൾ കേരളത്തിൽ ജനാധിപത്യം മരിച്ചോ എന്നും ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതൃത്വം വനവാസത്തിന് പോയോ അല്ലെങ്കിൽ കുരിശും ക്രിസ്ത്യാനികളുമാണോ ഇവരുടെ പ്രശ്നമെന്നോ സംശയിക്കേണ്ടി വരുമെന്ന് ഫാദർ ഓലിക്കരോട്ട് ആശങ്ക പ്രകടിപ്പിക്കുന്നു സ്വന്തം കൈവശ ഭൂമിയിൽ താമസിക്കുന്ന എല്ലാ റവന്യൂ അവകാശങ്ങളുമുള്ള മനുഷ്യരോടാണ് റേഞ്ച് ഓഫീസറുടെ മുൻപിൽ പതിനഞ്ച് ദിവസത്തിനകം ഹാജരാകണമെന്ന വിചിത്രമായ ഉത്തരവുമായി വനപാലകർ വീടു വീടാന്തരം കയറിയിറങ്ങി പീഡനം തുടരുന്നത് കാട്ടിൽ നിയന്ത്രിച്ചു നിർത്തേണ്ട കാട്ടുനീതി നാട്ടിന് പുറത്തെടുക്കുന്നത് നിശബ്ദമായി നോക്കി നിൽക്കാനാവില്ല സ്വകാര്യ ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന കുരിശ് തകർത്തതു തന്നെ തികഞ്ഞ അന്യായമാണെന്നിരിക്കെ അത് സ്ഥാപിച്ചതുമായി ബന്ധമുള്ള ആളുകളെയാണിപ്പോൾ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് വനം വകുപ്പിന്റെ അതിക്രമങ്ങൾ പരിധി കടന്നിട്ടും വാ തുറക്കാത്ത വനംവകുപ്പ് മന്ത്രിയുടെ നിഷ്ക്രിയത്വം അടിയന്തരമായി അവസാനിപ്പിക്കണം സി പി എമ്മിന്റെ പോഷക സംഘടനയായ ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ കർഷക മുന്നേറ്റ ജാതിയും വനംവകുപ്പിന്റെ ആസ്ഥാനമന്ദിരം ഉപരോധിക്കലും നടക്കുന്നതിനിടയിലാണ് ഈ അതിക്രമം അത്രയും വനംവകുപ്പ് നടത്തുന്നതെന്നറിയുമ്പോഴാണ് രാഷ്ട്രീയ നാടകങ്ങളുടെ കപടമുഖം ജനങ്ങൾ തിരിച്ചറിയുന്നത് കാർബൺ ക്രെഡിറ്റ് ഫണ്ട് നേടാനുള്ള രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണോ വനം വകുപ്പിന്റെ കാട്ടാളത്തം എന്നാണ് പൊതുസമൂഹത്തിന് അറിയേണ്ടത് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കടുവ കടിച്ചും ആന ചവിട്ടിയും കാട്ടുപന്നി ആക്രമിച്ചും പൊലിഞ്ഞ മനുഷ്യജീവന്റെ എണ്ണം വനംവകുപ്പിന് അറിയുമോ തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ സ്വന്തം സ്ഥലത്ത് താമസിക്കുകയും കൃഷി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നവരുടെ മേൽ ഉദ്യോഗസ്ഥ രാജി നടപ്പാക്കാൻ മാത്രം ശ്രദ്ധിക്കുകയും വന്യമൃഗങ്ങളെ കാടിറങ്ങാതെ നിയന്ത്രിക്കുന്നതിൽ അമ്പെ പരാജയപ്പെടുകയും ചെയ്ത വനപാലകരെ കൃത്യവിലോപത്തിനും കൊലക്കുറ്റത്തിനും കേസെടുത്ത് ശിക്ഷിക്കുകയാണ് ജനാധിപത്യ സർക്കാർ ചെയ്യേണ്ടത് തൊമ്മൻകുത്തിലെ നിസ്സഹായരായ മനുഷ്യർക്കൊപ്പം കേരളത്തിന്റെ പൊതുമനസാക്ഷി നിലകൊള്ളേണ്ട സമയമാണിത് ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഒരു ജനകീയ മുന്നേറ്റത്തിനുള്ള സമയമായി എല്ലാവിധ റവന്യൂ അവകാശങ്ങളുമുള്ള മനുഷ്യരുടെ വീടുകളിൽ കടന്നു കയറി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാൻ മുതിരുന്ന വനം വകുപ്പിന്റെ കാട്ടുനീതി കാട്ടിൽ തന്നെ നിയന്ത്രിച്ചു നിർത്താൻ പൊതുസമൂഹത്തിന്റെ പിന്തുണ തൊമ്മൻകുത്തിലെ മനുഷ്യർക്ക് നൽകുന്നതിൽ ഇനിയും വൈകരുത് സ്വന്തം വീട്ടിലും കൃഷിയിടത്തിലും കാട്ടുമൃഗങ്ങളെ മാത്രമല്ല ഉദ്യോഗസ്ഥരുടെ കൂടി ഭയന്ന് ജീവിക്കേണ്ടി വരുന്നത് ഭരണകൂട ഭീകരതയാണെന്ന് തിരിച്ചറിയാനും അപഹരിക്കപ്പെടുന്ന സാധാരണക്കാരുടെ പൌരാവകാശങ്ങളെക്കുറിച്ചും പ്രതികരിക്കാൻ ഇനിയും വൈകരുതെന്ന് ഫാദർ ടോം ഓലിക്കരോട്ട് ഓർമ്മിപ്പിക്കുന്നു